അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം 1199-ാം ആണ്ട് മീനമാസം 13-ാം തീയതി, 2024 മാർച്ച് മാസം 26-ാം തീയതി ചൊവ്വാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥി MV ജയരാജനും UDF സ്ഥാനാർത്ഥി K സുധാകരനും തമ്മിലാണല്ലോ മത്സരം. ഇതിൽ ആര് ജയിക്കും? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. കേരം തിങ്ങും കേരള നാടായ നമ്മുടെ സംസ്ഥാനം, പരശുരാമൻ അങ്ങ് വടക്ക് ഗോകർണകത്തു നിന്നും എറിഞ്ഞ മഴു അങ്ങ് തെക്ക് കന്യാകുമാരിയിൽ വന്ന് പതിച്ച് കന്യാകുമാരി മുതൽ ഗോകർണകം വരെ കടൽ വഴിമാറി കര ഉയർന്നു വന്ന് കേരള സംസ്ഥാനം രൂപപ്പെട്ടു എന്നാണല്ലോ കേരളത്തിൻ്റെ ഐതിഹ്യം. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ട് 1956 നവംബർ മാസം 1-ാം തീയതി രൂപീകൃതമായ കേരള സംസ്ഥാനം. ഈ കേരള സംസ്ഥാനം വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ സാമ്പത്തിക മേഖലയിലുമൊക്കെ വലിയ ഉയർച്ച നേടുവാൻ സാധിച്ചു എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനത്തിന് വക നൽകുന്നു. വിദേശ നാണ്യ ശേഖരത്തെ ആശ്രയിച്ചാണ് കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി എന്ന് നമുക്കൊക്കെ അറിയാം. ഇങ്ങനെയൊക്കെയാണെങ്കിലും പാർലമെന്റ് ഇലക്ഷൻ ഇങ്ങ് കൈയെത്തും ദൂരത്ത് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. 543 പാർലമെന്റ് സീറ്റുള്ള നമ്മുടെ രാജ്യത്ത് കേരളത്തിൽ 20 പാർലമെന്റ് സീറ്റാണുള്ളത് എന്ന് നമുക്കറിയാം. നമ്മുടെ കേരളത്തിൻ്റെ വടക്കേ ജില്ലയായ കണ്ണൂർ കേരളത്തിൻ്റെ ഏകദേശം വടക്കേ അറ്റം എന്ന് തന്നെ പറയാം. ഈ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ LDFൻ്റെയും UDFൻ്റെയും ശക്തമായ മത്സര പോരാട്ടം നടക്കുന്ന ഒരു പാർലമെന്റ് മണ്ഡലമാണ്. CPMൻ്റെ ശക്തി കേന്ദ്രമാണ് കണ്ണൂർ. കോൺഗ്രസും ഒട്ടും പിന്നിലല്ല എന്ന് നമുക്കറിയാം. അതോടൊപ്പം NDA മുന്നണിക്കും BJPക്കും ശക്തമായ സ്വാധീനമുള്ള ഒരു പാർലമെന്റ് മണ്ഡലം കൂടിയാണ് ഈ കണ്ണൂർ പാർലമെന്റ് മണ്ഡലം.
കേരളത്തിലെ ജനങ്ങൾ, ഇന്ത്യയിലെ ജനങ്ങൾ ഈ 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ആര് ഭരിക്കും? കേരളത്തിൽ യുഡിഎഫിന് എത്ര സീറ്റ് ലഭിക്കും? കേരളത്തിൽ എൽഡിഎഫിന് എത്ര സീറ്റ് ലഭിക്കും? എൻഡിഎ മുന്നണിക്ക് കേരളത്തിൽ സീറ്റ് ലഭിക്കുമോ എന്നുള്ള കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നു, ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ജയിക്കാൻ സാധ്യതയുള്ളത് ആരാണ് എന്ന് നമുക്ക് ജ്യോതിഷപരമായിട്ട് ചിന്തിച്ചു നോക്കാം. ജ്യോതിഷപരമായി ചിന്തിച്ചതിൽ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഇപ്പോൾ എംപി ആയിരിക്കുന്ന കോൺഗ്രസിന്റെ നേതാവ് കെ സുധാകരൻ ജയിക്കുന്നതായിട്ട് ജ്യോതിഷ ഫലം വെളിപ്പെടുത്തുന്നു. പട്ടിണിയും ദുരിതവും അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ, അശരണരും നിരാലംബരും അടിച്ചമർത്തപ്പെട്ടവരുമായ ജനങ്ങൾക്ക് വേണ്ടി, അവരുടെ നീതിക്ക് വേണ്ടി രംഗത്തിറങ്ങുന്നവർ, അവരെ ജയിപ്പിക്കുവാൻ കേരളത്തിലെ ജനങ്ങൾ മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് ഈ അവസരം പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം, കണ്ടുമുട്ടാം. ഈ സമയം വരെ എന്നെ ശ്രവിച്ച എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.